നാം ഉത്തരേന്ത്യയിൽ കണ്ടിട്ടുള്ളതാണ് ഈ കോൺഗ്രസ് നേതാക്കളെ ബി ജെ പി തങ്ങളിലേക്ക് അടുപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ചരിത്രപരമായി പഴയ നേതാക്കളെ കോൺഗ്രസ് മറക്കുമ്പോൾ അവരെയെല്ലാം ബി ജെ പി കീഴടക്കുകയാണ്. അതിപ്പോൾ കേരളത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷനായിരുന്ന ചിറ്റൂർ ശങ്കരനാരായണനെ ഇപ്പോൾ ബി ജെ പി ഏറ്റെടുക്കുകയാണ്. സുരേഷ് ഗോപി ഇന്നലെ ആ വീട് സന്ദർശിച്ചു. അങ്ങനെ ഉത്തരേന്ത്യ മോഡൽ കേരളത്തിലും എത്തിയോ?
ഇനി എന്തൊക്കെ ഏറ്റെടുക്കാനുണ്ട്? അല്ല, അതുണ്ടാവും. അതിപ്പോൾ എപ്പോഴും നമ്മൾ ഒരു രാജവംശമോ അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ഡൈനാസ്റ്റിയോ ഒരു പൊളിറ്റിക്കൽ രാഷ്ട്രീയ പാർട്ടിയൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ അവരാദ്യം നോക്കുക ചരിത്രം ഉണ്ടാക്കാനാണ്. അപ്പം പൊതുവെ വലിയ ചരിത്രമൊന്നും കാണില്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചരിത്രം എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യ സമരമായിട്ട് ബന്ധപ്പെട്ട ചരിത്രം. അതിൽ R S S B J പിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. ബി ജെ പി അതിന് ശേഷം ഉണ്ടായത്, ജനസംഘം അതിന് ശേഷം ഉണ്ടായത്. ആർ എസ് എസ് നേരിട്ട് അതിൽ പങ്കെടുത്തിട്ടില്ല. ആർ എസ് എസ് രാഷ്ട്രീയത്തിൽ ഇടപെടാൻ വേണ്ടി തുടങ്ങിയ സംഘടന അല്ലല്ലോ. ആർ എസ് എസ് തുടങ്ങിയത് അവിടെ ഒരു ഹിന്ദുക്കളെ സംഘടിപ്പിച്ചുകൊണ്ട് കലാപങ്ങളുടെ സമയത്ത് ഹിന്ദുക്കളെ പ്രൊട്ടക്ട് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ സംഘടനയാണ് ഒന്ന്. രണ്ട്, ഇന്ത്യയുടെ സാംസ്കാരികമായിട്ടുള്ള ഔന്നത്യം നശിക്കാതെ ഉയർത്തിപ്പിടിക്കാനുള്ള ഇതാണ് ആർ എസ് എസിൻ്റെ ബേസിക് അജണ്ട. അതിനു മുമ്പ് ഹെഡ്ഗേവാർ അവർ ആർ എസ് എസിൻ്റെ ഡോക്ടർ ജി എന്ന് വിളിക്കുന്നത് അവരുടെ സ്ഥാപകൻ. ഇപ്പോഴാണല്ലോ കേരളത്തിലൊക്കെ ഹെഡ്ഗേവാർ അറിഞ്ഞു തുടങ്ങിയത്. അപ്പോൾ അദ്ദേഹം ഈ നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ സമയത്ത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിരുന്നു. അദ്ദേഹം അന്ന് ഹിന്ദു മഹാസഭ കോൺഗ്രസ് ബാക്ക്ഗ്രൗണ്ടിൽ അദ്ദേഹം അരവിന്ദോ രാഷ്ട്രീയമൊക്കെ നിരോ ഒഴിവാക്കി പോണ്ടിച്ചേരി സെറ്റിൽ ചെയ്തപ്പോൾ അദ്ദേഹത്തെ രാഷ്ട്രീയത്തെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ കോൺഗ്രസ് നേതാക്കന്മാർ ഇദ്ദേഹത്തെ അദ്ദേഹം അദ്ദേഹം തമ്മിലുള്ള ഒരു ബന്ധം ഉപയോഗിച്ചിരുന്നു. അപ്പം അങ്ങനെ പല ചില ആർ എസ് എസിന് നേതാ നേതാക്കന്മാർ, ആർ എസ് എസ് ആഭിമുഖ്യമുള്ള ആളുകൾ, മദൻ മോഹൻ മാളവ്യ കോൺഗ്രസ് നേതാവായിരുന്നു, എ ടി യു സിയുടെ സ്ഥാപകനാണ്. മദൻ മോഹൻ മാളവ്യല്ലേ, ലാലാ ലജ്പത് റായ്, അതുപോലെ മദൻ മോഹൻ മാളവ്യ അദ്ദേഹം മാളവ്യ അദ്ദേഹമാണല്ലോ ഈ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത് ബനാറസ്.
ഹിന്ദു
ഇവരൊക്കെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരായിരുന്നു, ഹിന്ദു മഹാസഭയായിട്ട് ബന്ധമുണ്ടായിരുന്നു. എന്നാൽ ആർ എസ് എസിനോട് ഇൻക്ലിനേഷൻ ഉണ്ടായിരുന്നു, പക്ഷേ ആർ എസ് എസ്കാരായിരുന്നില്ല. അപ്പം അങ്ങനെയുള്ള ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ ആർ എസ് എസ് നേരിട്ട് ഒന്നതിനു വേണ്ടി തുടങ്ങിയ സംഘടന അല്ല. ഇപ്പം എസ് എൻ ഡി പി എന്തുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തില്ല എന്ന് ചോദിച്ച പോലെയാണ്. എസ് എൻ ഡി പി അതിനുവേണ്ടി തുടങ്ങിയ സംഘടന അല്ലല്ലോ. അല്ലെങ്കിൽ എന്തുകൊണ്ട് യോഗക്ഷേമ സഭ പങ്കെടുത്തില്ല? അതിൻ്റെ നേതാക്കന്മാർ പങ്കെടുത്തിട്ടുണ്ടാവും, അവർ പങ്കെടുത്തിട്ടില്ല. അപ്പം അതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ അതുകൊണ്ട് അപ്പം ഇപ്പം എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഒരു main discourse R S S തീരുമാനിക്കുന്നതാണ്. ആർ എസ് എസ് വിചാരിക്കുന്ന പടങ്ങളോടും ആർ എസ് എസ് വിചാരിക്കുന്ന പുസ്തകങ്ങളോടും, അപ്പോൾ ആർ എസ് എസ് വിചാരിക്കുന്ന പോലെയാണ് ഇന്ത്യയുടെ മെയിൻ ഡിസ്കോഴ്സ്. ഇപ്പോൾ മറ്റുള്ള എതിരാളികൾ പോലും എന്ത് ചിന്തിക്കണം അപ്പോൾ ആർ എസ് എസ് തീരുമാനിക്കും. അപ്പോൾ
അതെങ്ങനെയാണ് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഉണ്ടായ ഒരു ട്രെൻഡാണ്.
അതൊന്നല്ല, നരേന്ദ്രമോദി അതിലെ ഒരു പൽചക്രത്തിൽ ഒരു പല്ല് മാത്രമാണ്. അത് വളരെ ദീർഘകാലം കൊണ്ട് ആർ എസ് എസ് നടത്തിയ പ്രവർത്തനമാണ്. അധികം കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ് അവർക്ക് ചെയ്യാൻ പറ്റിയത്. കാരണം ആർ എസ് എസിൻ്റെ പ്രവർത്തനം പല മേഖലകളിൽ, വിശ്വ ഹിന്ദു പരിഷത്ത് അല്ലെങ്കിൽ Mazdoor Sangh, A B V P, Anavasi Kalyanashram, ഇങ്ങനെ ഒരുപാട് സംഘടനകളുണ്ട്. എൻ ആർ സംഘടന, ഹിന്ദു ഐക്യവേദി, അപ്പോൾ ഈ ബജ്രംഗ് ദൾ ഇവരൊക്കെ തന്നെ പല മേഖലകളിലും ഇടപെട്ട് കേരളത്തിന് പുറത്ത് സൗത്ത് ഇന്ത്യക്ക് കേരള തമിഴ്നാട് ഒഴിച്ച് മറ്റു സ്ഥലങ്ങളിൽ ഇവരെ ഭയങ്കര എന്താ പറയുക സോഷ്യൽ റിഫോമേഴ്സ്, നാരായണ ഗുരു അല്ലെങ്കിൽ എസ് എൻ ഡി പിന്നൊക്കെ പോലെയുള്ള അവിടെയുള്ള ആളുകൾ കാണുന്നത്, ഇവിടുന്ന് ഇവിടെ കാണുന്ന പോലെയല്ല. അപ്പോൾ പല മേഖലകളിലും വിദ്യാഭ്യാസം കിട്ടാത്ത സ്ഥലങ്ങളിലും ഈ ആർ എസ് എസിൻ്റെ പ്രചാരകന്മാർ പോയാണ് ഏകാധ്യാപക വിദ്യാലയങ്ങളൊക്കെ തുടങ്ങി കുട്ടികളെ പഠിപ്പിച്ചത്. അവരെ പിന്നെ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി വിട്ട് പഠിപ്പിക്കുന്നു. അവരെ സങ്കല്പം എന്നുള്ള I S R coaching സെൻ്ററുണ്ട്, I S ആറുടെ അല്ല ആർ എസ് എസ് ആറുടെ. അതിലൊക്കെ വലിയ വലിയ ആളുകളാണ് ക്ലാസ് എടുക്കുന്നത്, വലിയ റേറ്റും ഇല്ല അതിന്. ഇപ്പോൾ മറ്റു സ്ഥലങ്ങളിൽ മുപ്പതിനായിരം ഒരു കോഴ്സിന് മേടിക്കുകയാണെങ്കിൽ സങ്കല്പിലെ ഒമ്പതിനായിരം മറ്റേ ഉള്ളൂ. ഇതൊന്നും കേരളത്തിൽ എനിക്ക് സങ്കല്പാക സങ്കല്പമായിട്ടൊരു ബന്ധമുള്ളത് വസന്ത് തില്ലങ്കേരി ചേട്ടൻ, അദ്ദേഹത്തിന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് പി എസ് സി കോച്ചിങ് ഒക്കെ ഉള്ള കണ്ണൂർ ഇരിട്ടിയിൽ.
ഇരിട്ടി.
അപ്പോൾ അവിടെ അദ്ദേഹം സങ്കല്പമായിട്ട് കണക്റ്റഡാണ്. അല്ലാതെ ഇവിടെ ഞാൻ ഇവരോട് ചോദിച്ചാൽ പല പിള്ളേർ എന്നോട് വന്ന് ചോദിക്കുമല്ലോ, ഈ സാർ I A S കോച്ചിങ്ങിന് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ ഞാൻ സങ്കല്പമുണ്ട്. അപ്പോൾ ഇവരോട് അന്വേഷിക്കുമ്പോൾ തിരുവനന്തപുരത്ത് സങ്കല്പമില്ല. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സായ ബി ജെ പിക്കാരെ വിളിച്ചത്, ഇങ്ങനെ സംഭവം ഉണ്ടല്ലോ ഡൽഹിയിലൊക്കെ ഉണ്ടല്ലോ, നമ്മളെ ഫ്രണ്ട്സ് മുസ്ലിംസൊക്കെ പഠിക്കുന്നുണ്ട് അതിന്. അപ്പം എന്നോട് എൻ്റെ ഒരു ആർ എസ് എസ് ഫ്രണ്ട് ഉണ്ട്, അല്ല ഞാനാ നീ അത് മുപ്പതിനായിരം രൂപ ഒന്നും കൊടുത്ത് എ എൽ എസിനും പോകണ്ട ഇവിടെ നമ്മളെ. അപ്പോൾ ഞാനന്ന് ഭയങ്കര ഗുജറാത്ത് കലാപത്തിൻ്റെ പുറത്ത് ഭയങ്കര ആർ എസ് എസ് മോഡി വിരോധിയാണ് ഞാൻ പറഞ്ഞു വേണ്ടെന്ന്. അപ്പം പിന്നെ അപ്പം ഞാൻ വിളിച്ചു നോക്കുമ്പോൾ ഇവിടെ സാമാന്യമല്ല, ഇവർക്ക് ചെയ്യാൻ പറ്റും. രാജീവൊക്കെ ചിലപ്പം ചെയ്യുമായിരിക്കും, വലിയ കോച്ചിങ് സെൻ്ററുകാരൊക്കെ മിക്കവാറും പൂട്ടി പോകും ഇവർ തുടങ്ങിക്കഴിഞ്ഞാൽ. കാരണം വലിയ റേറ്റുമില്ല, നല്ല ടീച്ചേഴ്സും ഒക്കെയാണ്, പിന്നെ ഡെഡിക്കേഷൻ ഉണ്ടാവും. ഉത്തരേന്ത്യയിൽ അതുണ്ട്. ഇവിടെ അങ്ങനെ വത്സൻ തില്ലങ്കേരി ചേട്ടൻ
ഡൽഹിയിലപ്പോൾ വർഷങ്ങളായി തന്നെ ഉണ്ടല്ലേ?
ഉണ്ട്, വത്സം വർഷങ്ങളായിട്ടുണ്ട്. അതിൽ ഇരിട്ടിയിലും നന്നായി നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഞാൻ തില്ലങ്കേരി ചേട്ടനോട് ഒരിക്കലും പറഞ്ഞതാണ്, അത് കേരളം മൊത്തം വ്യാപിപ്പിക്കും ചേട്ടൻ അങ്ങനെ ചെയ്യാം, ഞാൻ നോക്കാം, അങ്ങനെ അറിയാലോ രീതി. അപ്പം അപ്പം അങ്ങനെ ഒരു ഇങ്ങനെയാണത് ആർ എസ് എസ്. പിന്നെ അതിൽ ഭരണം അവർ രണ്ട് സ്ഥലം, ഒന്ന് ബാബറി മസ്ജിദിൻ്റെ ആ സമയം എൺപത്തൊമ്പത് ആ കാലഘട്ടത്തിലാണ് രാഷ്ട്രീയത്തിൽ ബി ജെ പി അധികാരത്തിൽ കൊണ്ടുവരാൻ കാര്യമായിട്ട് ഇറങ്ങിയത്. പിന്നെ ഈ രണ്ടായിരത്തി പതിനാല് ആ ഒരു കാലഘട്ടത്തിൽ ആർ എസ് എസിനെ ഭീകര സംഘടനയെ ചിത്രീകരിക്കാൻ ചിദംബരം ശ്രമിച്ചപ്പോൾ അന്ന് പിന്നെ മോഡിനെ വെച്ച് അവർ കളി തുടങ്ങി. ആ കളി ഇപ്പം കണ്ടിന്യൂ ഉണ്ട്. പക്ഷേ ആ കളി കൊണ്ട് മാത്രമല്ല, ആ കളി കൊണ്ട് മാത്രം നിൽക്കാനും പറ്റില്ല. ആ അതങ്ങനെയാണ് ആം ആദ്മി പാർട്ടി പോലെ തിരിച്ചടി വരികയായിരുന്നു. ഇത് നിൽക്കുന്ന വെച്ചാൽ ഇതിൻ്റെ ബേസ് ഭയങ്കര സ്ട്രോങ് ആണ്. അത് കഴിഞ്ഞ നൂറ് വർഷം കൊണ്ട് അവർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഡെഡിക്കേഷനെ പുറത്ത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു ബേസാണ്. എല്ലാവരും കുറ്റം ഗാന്ധീനെ കൊന്നു എന്ന് കുറ്റം പറഞ്ഞു. ഗാന്ധീനെ കൊന്നതിൽ ആർ എസ് എസിന് പങ്കില്ലെങ്കിൽ പോലും ഇപ്പോഴും നാട്ടുകാർ പറയും ഗാന്ധീനെ കൊന്ന ആർ എസ് എസ് ആയിരുന്നു. അങ്ങനെ ഒരുപാട് ടാർണിഷ് ചെയ്യാൻ ശ്രമിച്ചു. പിന്നെ നെഗറ്റീവ് ഇമ്പ്രഷൻ ഉണ്ടായി, കലാപങ്ങളുണ്ടായി, കലാപങ്ങളിലൊക്കെ പങ്കൊക്കെ ഉണ്ട്. പക്ഷേ ഗ്രാജ്വലി അത് ഹിന്ദു കമ്മ്യൂണിറ്റിൻ്റെ ഇടയിൽ അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ വളർന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പം അങ്ങനെ ഉണ്ടാക്കിയെടുത്താണ്. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് അങ്ങനെ കാര്യമായിട്ടില്ല. ആ സമയത്താണ് കോൺഗ്രസ് പിന്നെ ഗാന്ധിയൻ ഇറയിലേക്ക് വന്നപ്പം ജവഹർലാൽ നെഹ്റു പോലും ആഗ്രഹിക്കാത്ത രീതിയിൽ എല്ലാം ഗാന്ധിമാരുടെ പേരിലായി. ഇന്ദിരാഗാന്ധി ജവഹർലാൽ നെഹ്റു പോലും അത്ര ആഗ്രഹിച്ചില്ല. അതിനുശേഷമാണ് ഈ ഭയങ്കര ഈ ആശ്രിതന്മാർ വീഡിയോ കേസ് വന്നപ്പോൾ എല്ലാം ഗാന്ധി ഗാന്ധിയൻ നിഷ്ഠയായി മാറി.
ആ സമയത്ത് ഓരം ചേർക്കപ്പെട്ട ഒരുപാട് നേതാക്കന്മാരുണ്ട്, ആദ്യ കാലഘട്ട നേതാക്കന്മാർ. അതിൽ ചില സ്റ്റാർ വാൾസിനെ മാത്രമേ അവരെടുത്തു, ബാലഗംഗാധർ തിലക്, ഗോഖലെ, അവരെ മാത്രം എടുത്തു. എന്നാൽ ആ എടുക്കാതെ പോയ ആളുകളുണ്ട്. അതിലൊന്നാണ് ശങ്കരൻ നായർ. ശങ്കരൻ നായർ വളരെ ശക്തനായ നേതാവായിരുന്നു. അദ്ദേഹത്തെ പറ്റി മുമ്പ് ഞാനൊരു ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗാന്ധി വരുന്നവരെ ദേശീയ പ്രസ്ഥാനത്ത് ഏറ്റവും ശക്തനായ രണ്ട് നേതാക്കന്മാരെ, ഒന്ന് ഈ ശങ്കരൻ നായരായിരുന്നു, വേറൊന്ന് മുഹമ്മദ് അലി ജിന്നയായിരുന്നു. ഇവർ രണ്ടുപേരും ഈ കോൺഗ്രസിലെ അന്നത്തെ രണ്ട് വിഭാഗമുണ്ടായി, തീവ്രവാദികൾ, ഗോപാലകൃഷ്ണ ഗോഖലെയൊക്കെ നേതൃത്വത്തിൽ, ഗോപാലകൃഷ്ണ ഗോഖലെയൊക്കെ മിതവാദിയും ഫിറോസ് ഷാ മേത്ത, ബാലഗംഗാധർ തിലക് ഇവരൊക്കെ തീവ്രവാദികളായിരുന്നു.
മിതവാദി.
തീവ്രവാദി അന്ന് തോക്കെടുത്ത് വെടിവെക്കുന്ന ആളുകളല്ല. ഈ മറ്റേ പറഞ്ഞാൽ കത്തൊക്കെ എഴുതി ബ്രിട്ടീഷുകാരോട് നമ്മൾ ആവശ്യങ്ങൾ സമാധാനപരമായി ഉണർത്തിക്കുക. ഇവർ പറഞ്ഞു വെച്ചാൽ സമാധാനപരമായിട്ടല്ല, ഇടയ്ക്ക് അത്യാവശ്യം നിയമലംഘനങ്ങളൊക്കെ നടത്താം, പിക്കറ്റിങ്, വിദേശ വസ്ത്ര ബഹിഷ്കരണം, അതൊക്കെ ഉള്ളൂ. അല്ലാതെ ഗവൺമെൻറ് ഓഫീസുകൾ ആക്രമിക്കലൊന്നല്ല. അതാണ് തീവ്രവാദികൾ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് നിങ്ങളീ പറയുന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെ ഓഫീസുകൾ ആക്രമിക്കുക എന്നുള്ളത് തുടങ്ങിയത് അതിനാദ്യം പറയുക റവല്യൂഷണറി ടെററിസം എന്നായിരുന്നു. അത് ഭഗത് സിംഗ് ഒക്കെയാണ്. പിന്നെ ആർ എസ് എസ് അതൊരു പ്രശ്നമാക്കി, ടെററിസം എന്നുള്ളതിനിപ്പം വേറൊരു അർത്ഥമാണല്ലോ. അതുകൊണ്ട് ഇപ്പം അതിന് റവല്യൂഷണറി ടെററിസം എന്ന് പറയില്ല, അപ്പം റവല്യൂഷണറീസ് എന്നാണ് അവരെ പറയുക. അതാണ് ഭഗത് സിംഗ്. അതായത് നമ്മളിപ്പം പറയുന്ന തീവ്രവാദം. മറ്റേത് കുറച്ചുകൂടി മിതവാദികളിൽ നിന്ന് ഡിഫറെൻറ്റ്, അത്രയേ ഉള്ളൂ. ഇപ്പം മുഹമ്മദ് അലി ജിന്നയും ശങ്കരൻ നായർ ശങ്കരൻ നായരായിരുന്നു ഇവർ ഏറ്റവും കൂടുതൽ ഫെയിം, രണ്ട് കൂട്ടർക്ക് ഒരേപോലെ സ്വീകാര്യനായ ആളുകളായിരുന്നു. അത് ജിന്ന നെഹ്റു ഗാന്ധി വന്നതോടുകൂടി ജിന്ന ഔട്ടായി. ജിന്നൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ജിന്നയ്ക്ക് ഒരിക്കലും മാസ് ലീഡർഷിപ്പ്, ജനങ്ങളെ നേരിട്ട് ബന്ധപ്പെടാൻ പറ്റില്ലായിരുന്നു. കോട്ടൊക്കെ അഴിച്ചു വിട്ട് ഗാന്ധിയെ പോലെ ജനങ്ങളുടെ ഇടയിൽ പോകാൻ പറ്റില്ല. ഗാന്ധി അങ്ങനെ വന്നപ്പോൾ പെട്ടെന്ന് സ്വീകാര്യനായി, ഒരു ഋഷീനെ പോലെ. ഇത് തന്നെ ശങ്കരൻ നായർക്കുണ്ടായിരുന്നു. ശങ്കരൻ നായർ ഒരു എലീറ്റായിരുന്നു, ശക്തനായിരുന്നു. ആരുടെ സായിപ്പ് ആരുടെന്ന് വെച്ചാൽ പോടാന്ന് പറയുന്ന ആളായിരുന്നു.
ഇന്നലെ പാലക്കാട് സുരേഷ് ഗോപി അടക്കമുള്ള പ്രമുഖ നേതാക്കൾ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി സന്ദർശിച്ചു. അദ്ദേഹത്തിന്റെ ബന്ധുക്കളെ അദ്ദേഹം സന്ദർശിച്ചിട്ടുണ്ട്.
സുരേഷ് ഗോപി സുരേഷ് ഗോപിക്ക് പറ്റിയ ആളാണ്.
അപ്പോൾ ഈ കോൺഗ്രസ്സുകാർക്ക് തടയിടാൻ കഴിയാൻ പറ്റുമോ?
അതൊന്നും പറ്റില്ല. കാരണം ഇത്രയും കാലം അവർ അഡ്രസ്സ് ചെയ്തിട്ടില്ല. അവർ അദ്ദേഹത്തിൻ്റെ കുടുംബം അപ്പം അങ്ങനെ വലിയ നില സാമ്പത്തിക നിലയിലൊന്നുമല്ല. അദ്ദേഹം അന്ന് ലെജിസ്ലേച്ചർ അസംബ്ലി എന്ന് വെച്ചാൽ വൈസ്രോയുടെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ മെമ്പറായിരുന്നു. എന്ന് വെച്ചാൽ ക്യാബിനറ്റ് പോലെയാണ്. വൈസ്രോയി എന്ന് വെച്ചാൽ മോഡിനെക്കാട്ടും ശക്തനാണ്, ഇന്നത്തെ മോഡിനെക്കാട്ടും ശക്തനാണ് അന്നത്തെ വൈസ്രോയി. അതിൽ അദ്ദേഹം ഇന്ത്യൻ മെമ്പറായിരുന്നു, കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്നു. അപ്പോൾ അദ്ദേഹം ജാലിയൻ വാലാബാഗ് പ്രതിഷേധിച്ച് രാജിവെക്കാൻ തീരുമാനം രാജിവെച്ചു. അപ്പോൾ വൈസ്രോയി വന്ന ഒരാളെ റെക്കമെൻഡ് ചെയ്തിട്ട് പോകാം, ഇങ്ങനെ വന്ന് ഞാൻ എൻ്റെ ശിവാനെ റെക്കമെൻഡ് ചെയ്യാം. അത്രയും തൻ്റെ ഉള്ള ആളായിരുന്നു
നേരത്തെ സൂചിപ്പിച്ച് പറ്റിയാൾ സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ എന്താണ്?
സുരേഷ്. സുരേഷ് ഗോപി അങ്ങനെയാണല്ലോ, ഇങ്ങനെയൊക്കെ പറയാൻ ഒരു മടിയില്ലാത്ത ആളാണ്, തൻ്റെ ഉള്ളവനാണ്, ആർജവമുള്ളവനാണ്, സെൽഫ്ലെസ് ആണ്. ഇന്നാളെ കണ്ട് കണ്ട് ഞാൻ ഭരത്ചന്ദ്രൻ ആണോ എന്താണോ ചോദിച്ചത്, ആറോണാണോ ചോദിച്ചത്. ചില സമയത്ത് അതൊക്കെ നടക്കുള്ളൂ ഇവന്മാരുടെ. ഈ പത്രക്കാർക്ക് പലർക്കും ഒരു വിവരവും ഇല്ല. നിനക്ക് തന്നെ അറിയാലോ പലരുടെയും കാര്യം. ഞാൻ പറഞ്ഞ സീനിയർ ജേർണലിസ്റ്റുകളല്ല പുതിയ പിള്ളേർ. ഇവർ വെറുതെ ഒരു കാര്യം സംഘി അല്ലെങ്കിൽ പിണറായി വിജയനാണെങ്കിൽ കമ്മി എന്നൊക്കെ പറഞ്ഞ് വെറുതെ മാന്താൻ പോകും. ഇവനൊക്കെ എന്താ ധാരണയുണ്ടോ? അവരത്രയും റെസ്പെക്ട് അർഹിക്കുന്നുള്ളൂ. സുരേഷ് ഗോപിയുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഞാൻ തന്നെ അറിയാം. സുരേഷ് ഗോപി ആയതുകൊണ്ട് അത്രയും നിർത്തി. പിന്നെ അങ്ങേര് ആ ഹൈറ്റും വെയിറ്റും ഒക്കെ വെച്ചും കൊണ്ട് കഴിയുമ്പോൾ ഇവന്മാർ പേടിച്ചു പോകും. അതല്ല പണ്ടെടുത്ത് കാണിച്ച ഓർമ്മല്ലേ, മാത്രമല്ല, സുരേഷ് ഗോപി ശരിക്കും ബാലചന്ദ്രനായി കഴിഞ്ഞാൽ ആളുകൾ പേടിച്ചു. അപ്പം സുരേഷ് ഗോപിന് അത്ര ആരോഗ്യം ഉണ്ടായെന്ന് എനിക്കറിയില്ല, അങ്ങേക്ക് പറ്റിയ ആളാണ് ഇങ്ങനെ. അതാണ് ഇങ്ങനെയൊക്കെ അങ്ങനെ ഈ അംബേദ്കർ അംബേദ്കർ ആർ എസ് എസ് ആയിട്ട് കുറച്ച് ഒത്തുപോകാൻ പാടാണ്. അംബേദ്കറിനെ പറയാൻ ആർ എസ് എസ് ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നല്ലേ ചേറ്റൂർ ശങ്കരൻ നായർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.